നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ പേരിലുള്ള മാസപ്പടി കേസിൽ കേന്ദ്ര അന്വേഷണം ഇന്നലെ ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി കൊച്ചിയിലെ CMRL കമ്പനിയിൽ നടത്തിയ പരിശോധന ഇന്നും പുരോഗമിക്കുകയാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് പരിശോധന നടത്തുന്നത്. CMRL കമ്പനിയുടെ ആലുവ കോർപ്പറേറ്റ് ഓഫീസിലാണ് ഇന്നലെ മുതൽക്കേ അന്വേഷണം നടത്തുന്നത്. ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലാണ് പരിശോധന. ഇന്നലെ രാവിലെ 9 മണിയോടെ ആരംഭിച്ച പരിശോധന CMRL ആസ്ഥാനത്ത് ഇപ്പോഴും തുടരുകയാണ്. ജീവനക്കാർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് വിലക്കുകയും ചെയ്തിരുന്നു. വീണയുടെ കമ്പനിക്കും രാഷ്ട്രീയ നേതാക്കൾക്കും സ്വകാര്യ കമ്പനി നിയമവിരുദ്ധമായി പണം നൽകി എന്ന പരാതിയിലാണ് അന്വേഷണം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉന്നതമായ അന്വേഷണമാണ്. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവ് വന്നപ്പോൾ രണ്ട് കമ്പനികൾ തമ്മിലെ സുതാര്യ ഇടപാടെന്ന് പറഞ്ഞതായിരുന്നു മുഖ്യമന്ത്രിയുടെ മകൾക്കുള്ള CPM പിന്തുണ. മാസപ്പടി വിവാദത്തിൽപ്പെട്ട കൊച്ചിയിലെ CMRL കമ്പനിയുടെ ഉടമകൾ ഡയറക്ടർമാരായ നോൺ ബാങ്കിംഗ് ഫിനാൻസ് സ്ഥാപനമാണ് വീണയുടെ കമ്പനിക്ക് 4 വർഷം ഈടില്ലാത്ത ലോണായി ആകെ 77.6 ലക്ഷം രൂപ നൽകിയതെന്ന പരാതി ഉയരുകയും ചെയ്തിരുന്നു. veenavijayan മാസപ്പടി വാങ്ങിയതടക്കമുള്ള പരാതികളാണ് SFIO അന്വേഷിക്കുന്നത്. 6 അംഗ സംഘത്തെയാണ് ഇതിനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പ്രതികൾ കുറ്റക്കാരെന്ന് തെളിഞ്ഞാൽ അറസ്റ്റ് ചെയ്യാൻ പോലും അധികാരമുള്ള ഏജൻസി കൂടിയാണിത്. അതേസമയം തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി റോഡ് നിർമ്മാണ വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ ഭർത്താവും മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനെതിരെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിമർശനം ഉയർന്നിരുന്നു. ജില്ലയിലെ CPM നേതാക്കൾക്ക് കരാറുകാരുമായി ദുരൂഹ ഇടപാടുണ്ടെന്ന ധ്വനിയോടെയുള്ള പ്രസംഗം അപക്വമെന്ന് വിലയിരുത്തിയ സെക്രട്ടേറിയറ്റ് യോഗം മന്ത്രിയെ അതൃപ്തി അറിയിച്ചു. കഴിഞ്ഞ ദിവസത്തെ യോഗത്തിലാണ് സംസ്ഥാന സെക്രട്ടറി അടക്കം വിമർശിച്ചത്. തിരുവനന്തപുരം നഗരസഭയുടെ വികസന സെമിനാറിൽ മുൻമന്ത്രിയും മുതിർന്ന നേതാവുമായ കടകംപള്ളി സുരേന്ദ്രന്റെ അഭിപ്രായ പ്രകടനവും അതിന് മറുപടി എന്നോണം പൊതുവേദിയിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രസംഗവും വൻ വിവാദമായിരുന്നു. കരാറുകാരെ തൊട്ടപ്പോൾ ചിലർക്ക് പൊള്ളിയെന്ന പൊതുയോഗത്തിൽ കടകംപള്ളിയെ ലക്ഷ്യമിട്ട് പ്രസംഗിച്ച മുഹമ്മദ് റിയാസിന്റെ നടപടിയിൽ CPM ജില്ലാ നേതൃത്വത്തിന് വലിയ അതൃപ്തി തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. മുതിർന്ന നേതാക്കൾ ഒളിഞ്ഞും തെളിഞ്ഞും ഇത് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. പാർട്ടി ഭരിക്കുന്ന നഗരസഭയ്ക്കെതിരായി പോലും വ്യാഖ്യാനിക്കാവുന്ന പ്രയോഗമാണ്. ആ ഒരു നിലയിലാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിഷയം ചർച്ചയ്ക്ക് വന്നത്. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനടക്കം മുതിർന്ന നേതാക്കളിൽ മിക്കവരും റിയാസിന്റെ നടപടി തെറ്റാണ് എന്ന് വിലയിരുത്തി. പ്രസംഗത്തിൽ ജാഗ്രത പുലർത്തണമെന്നതായിരുന്നു സെക്രട്ടേറിയറ്റ് യോഗത്തിന്റെ പൊതുനിലപാട്. ജില്ലയിലെ മുതിർന്ന നേതാക്കളും മന്ത്രിമാരുമെല്ലാം സമാന അഭിപ്രായം പ്രകടിപ്പിച്ചതോടെയാണ് ഉദ്ദേശിച്ചത് കടകംപള്ളിയെയോ മറ്റ് നേതാക്കളെയോ ആയിരുന്നില്ല എന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത്. എന്തായാലും ആരെയൊക്കെയോ ബോധിപ്പിക്കാൻ എന്നോണം കടകംപള്ളി റിയാസിനൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ FB പോസ്റ്റുമിട്ടു. അതേസമയം ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് റിയാസ് ഇതുവരെ പറഞ്ഞിട്ടുമില്ല.